ഗുരുവായൂരപ്പനെ ക്യൂ നിന്ന് കാണാൻ കുറച്ച് മടിയുണ്ടോ? അങ്ങനെയൊക്കെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. നിങ്ങളെ ഭഗവാൻ സ്ഥിരമായിട്ട് അങ്ങോട്ട് വരുത്തിക്കളയും. അങ്ങനെ ഒരു അനുഭവം എഴുതി അയച്ചു തന്നിരിക്കുകയാണ് ഒരു സഹോദരൻ. അതിനുമുമ്പേ പറയട്ടെ, എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സമ്മാന പദ്ധതിയിലുള്ള ഒരു വീഡിയോ ആണിത്. ഷെയർ ചെയ്യുന്നവർക്കാണ് ഇതിൽ അതിനുള്ള ചാൻസ് ഉണ്ടാവുക. അപ്പോൾ അത് മറന്നു പോകാണ്ട് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കേൾക്കുക, മുഴുവനായിട്ടും കേൾക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് ഞാൻ വായിച്ചു തീർത്തൊരു സംഭവമാണ്. എഴുതി അയച്ചതാണ്. അതുകൊണ്ട് എനിക്ക് വായിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ കേട്ടു നോക്കാം. മനോഹരമായിട്ട് പിടിച്ചിരുത്തുന്നൊരു സംഭവം തന്നെയാണ്. ഹരേ കൃഷ്ണ. എൻ്റെ പേര് വിനോദ്. ഒറ്റപ്പാലത്തിനടുത്താണ് വീട്. ഭാര്യയും രണ്ടും കുട്ടികളും അടങ്ങുന്ന കുടുംബം. പതിനെട്ട് വർഷമായി ഞാനും ഭാര്യയും സന്തോഷത്തോടെയാണ് ജീവിച്ചത്. ഭാര്യ ഒരു കൃഷ്ണഭക്തയാണ്. ഞാൻ വിശ്വാസിയൊക്കെ ആണെങ്കിലും ഗുരുവായൂരിൽ പോയാൽ തിരക്ക് കണ്ടാൽ ക്യൂ നിൽക്കാൻ തയ്യാറായിരുന്നില്ല. പുറത്തു നിന്ന് തൊഴുതിട്ട് വരും. അവൾ പറയും, ഒരു ദിവസമല്ലേ ക്യൂ നിന്ന് ഭഗവാനെ കണ്ടിട്ട് പോകാമെന്ന്. പക്ഷെ ഞാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇക്കഴിഞ്ഞ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാനും കൂട്ടുകാരനും ജൂൺ മാസം പതിമൂന്നാം തീയതി ഗുരുവായൂരിൽ പോവാൻ തീരുമാനിച്ചു. അവള് ഭാര്യ അറിഞ്ഞപ്പോൾ അവളും കൂടെ പോരാൻ ആഗ്രഹിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞു പിന്നീട് പോ കൊണ്ടുപോകാമെന്ന്. അവൾക്ക് വിഷമമായി. എന്നാൽ ജൂൺ രണ്ടാം തീയതി അവൾക്ക് പീരീഡ് സമയത്ത് അതി ഭയങ്കരമായ വേദന വന്നു. ഞങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. അവർ സ്കാൻ ചെയ്തപ്പോൾ അണ്ഡാശയത്തിലെ വലിയൊരു മുഴയുണ്ട്, അത് സർജറി ചെയ്യണമെന്ന് മാത്രം പറഞ്ഞ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി തന്നു. അവിടെ എത്തിയ ഞങ്ങൾക്ക് കുറേ ബ്ലഡ് ടെസ്റ്റുകൾ എഴുതി. അതിലൊന്ന് C A one ninety nine എന്ന ടെസ്റ്റായിരുന്നു. ശരീരത്തിൽ ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ടെസ്റ്റായിരുന്നു. അതിൻ്റെ നോർമൽ വാല്യൂ മാത്രമേ പാടുള്ളൂ. ഭാര്യയ്ക്ക് അത് പക്ഷേ വളരെ അധികമായിരുന്നു. ഞാൻ തകർന്നുപോയി. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല. ജീവിതം കൈവിട്ടു പോയ പോലെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി. ഒരു വഴിയേ എൻ്റെ മുന്നിൽ കണ്ടുള്ളൂ, ഗുരുവായൂർ. ഞാൻ കരഞ്ഞു വിളിച്ചു, ഭഗവാനെ. പിന്നീട് നടന്ന അത്ഭുതമായിരുന്നു. എഴുപത്തഞ്ച് ശതമാനം ക്യാൻസറാണെന്നും ഗർഭപാത്രം നീക്കം ചെയ്യണമെന്നും കീമോതെറാപ്പി ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞ ഡോക്ടർമാർ ഓരോ ടെസ്റ്റ് വരുമ്പോഴും അതിശയിച്ചു, അത്ഭുതപ്പെട്ടു. കാരണം അവയെല്ലാം നെഗറ്റീവായിരുന്നു. ആയതല്ല, ഭഗവാൻ ആക്കിത്തന്നതാണ്. പിന്നീട് ആ മുഴ മാത്രം നീക്കം ചെയ്യാൻ പതിമൂന്നാം തീയതി തീരുമാനിച്ചു. ബയോപ്സി ടെസ്റ്റ് കഴിഞ്ഞ് ഭാഗ്യമുണ്ടെങ്കിൽ ഗർഭപാത്രം നിലനിർത്താമെന്നും ഇല്ലെങ്കിൽ മാത്രം നീക്കം ചെയ്താൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞു. ആ ദിവസം ഞാൻ ഗുരുവായൂരിലേക്ക് പോകാൻ തീരുമാനിച്ച ദിവസമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഗുരുവായൂരിലേക്ക് അവരെയും കൂട്ടിപ്പോയി. കുളത്തിൽ നിന്ന് മുങ്ങി ഈറനോടെ ശയനപ്രദക്ഷിണം ചെയ്ത് ഭഗവാനോട് നന്ദി പറഞ്ഞു. ജൂലൈ ഒമ്പതിന് സർജറി കഴിഞ്ഞു. ബയോപ്സി റിസൾട്ട് വന്നു. നെഗറ്റീവായിരുന്നു. ജീവിതം തിരിച്ചു തന്ന ഭഗവാനെ ഇപ്പോൾ എത്ര നേരം ക്യൂ നിന്നിട്ടായാലും ഞാൻ സന്തോഷത്തോടെ കണ്ടിട്ടേ വരാറുള്ളൂ. സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഏതെങ്കിലും രീതിയിലൊക്കെ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും അല്ലേ? നമ്മൾ ഗുരുവായൂരിൽ പോയാൽ മടി നിൽക്കാൻ, ക്യൂ നിൽക്കാൻ മടി നിൽക്കാൻ ഉള്ള ആളുകൾ ചിലപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ട്രെയിനിൽ കഴുത്തിനൊക്കെ കുത്ത് കിട്ടിയിട്ട് എത്ര നേരം അനങ്ങാൻ പറ്റാതെ വീട്ടിലെത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോഴും നമുക്ക് ഗുരുവായൂരിൽ പോയാൽ ചിലർക്കുള്ളൊരു സ്വഭാവമാണ് ക്യൂ നിൽക്കാൻ കഴിയില്ല, ഏയ് വരി നിൽക്കാൻ കഴിയില്ല. ചിലരാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ക്യൂ നിന്ന് ഭഗവാനെ കണ്ടിട്ടേ പുറത്തിറങ്ങുള്ളൂ. അത് ഡെഡിക്കേഷനാണ്, ഭക്തിയോടുള്ള ഡെഡിക്കേഷൻ. നിങ്ങളും അങ്ങനെ തന്നെയായി മാറണമെന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ വരും. ഈ കുടുംബത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരാണ്. ഭാവിയിൽ മനോഹരമായിട്ട് ഗുരുവായൂരിലേക്ക് സ്ഥിരം വ- വരാനുള്ളൊരു ആ, മനസ്സുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ആദ്യത്തെ വിജയികളെ നമ്മൾ ഇതിൽ അറിയിക്കുന്നതാണ്. ഹരേ കൃഷ്ണ.